ഇപ്പോൾ K P C C president Sunny Joseph മാധ്യമങ്ങളോട്.
വകുപ്പ് തീർത്തും പക്ഷപാതപരമാണ്. കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് സംരക്ഷണം നൽകുന്ന, അതിനുവേണ്ടി സർക്കാരിന്റെ ഖജനാവിലെ പണം ചെലവഴിക്കുന്ന, ജനങ്ങളുടെ നികുതി പണം ചെലവഴിക്കുന്ന, കൊലക്കേസ് പ്രതികൾക്ക് രാഷ്ട്രീയം നോക്കി പരോൾ ഇഷ്ടം പോലെ നൽകുന്ന, പ്രതികൾക്ക് ജയിലിൽ സുഖസൗകര്യങ്ങൾ നൽകുന്ന, കൊലക്കേസ് പ്രതികൾക്ക് മദ്യപിക്കാൻ അവസരം നൽകുന്ന, കോടതിയിൽ ഹാജരാക്കുമ്പോൾ പരസ്യമായിട്ട് ബാറിൽ കയറി മദ്യപിക്കാൻ അവസരം നൽകുന്ന പോലീസ് നയം പക്ഷപാതപരമാണ്, ജനവിരുദ്ധ നയമാണ്, ജനാധിപത്യ വിരുദ്ധ നയമാണ്. ആ നയങ്ങളുടെ കെടുതികളാണ് പ്രതിപക്ഷത്ത് നിന്ന് ഞങ്ങൾ അനുഭവിക്കുന്നത്. അതിനെ ഞങ്ങൾ ജനങ്ങളുടെ കോടതിയിലും നിയമകോടതിയിലും ചോദ്യം ചെയ്ത് അതിനെ തരണം ചെയ്ത് വിജയം വരിക്കുക തന്നെ ചെയ്യും. ജനങ്ങൾ ഈ കാര്യങ്ങൾ നന്നായിട്ട് കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അവരെ പ്രതികരിക്കുന്നവരാണ് എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്.
പുനഃസംഘടന ഒറ്റ കാര്യം കൂടി. ഇന്നലെ കെ മുരളീധരന്റെ കാര്യത്തിലൊക്കെ അനുനയം ഉണ്ടായി, മറ്റ് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്നാണ്. അപ്പോൾ ഒരു അഡീഷണൽ പട്ടിക കൂടെ വരുമോ ഈ പ്രശ്ന പരിഹാരത്തിന്റെ ഭാഗമായി?
Wait and see, wait and see, wait and see, wait and see.
വരുന്നാണോ? അല്ല, വരുന്നില്ലെങ്കിൽ വരില്ല എന്ന് പറഞ്ഞല്ലോ.
ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ കേരളം ഉറ്റുനോക്കിയൊരു ഇതായിരുന്നു.
പോയിക്കോട്ടെ,
അല്ല, ആ പരിപാടിയിൽ നിന്നാണ് കെ മുരളീധരനെ പോലുള്ള ഒരാൾ മാറി നിൽക്കുന്നത്. വലിയ രീതിയിൽ അത്
മാറി നിർത്താൻ നിങ്ങൾ ശ്രമിച്ചു, പങ്കെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അതാണ് ഞങ്ങളുടെ വിജയം.
ആരാണ് മാറ്റി നിർത്തിയത്? അദ്ദേഹം മാറി നിന്നല്ലേ
അദ്ദേഹം ഗുരുവായൂർ ഭക്തനാണെന്ന് ആർക്കറിയാൻ മേലാത്ത?
എല്ലാവരും പറയും. പക്ഷെ ആ സമയത്ത് ആ സമയത്ത് തന്നെ മാറി നിൽക്കണമായിരുന്നു.
ലീഡർ മുതൽ ഗുരുവായൂർ ഭക്തനല്ലേ? That's a close chapter. Muraleedharan വന്നു, സംബന്ധിച്ചു, ഊർജ്ജസ്വലമായ ഉജ്ജ്വലമായ പ്രസംഗം നടത്തി, കയ്യടി മേടിച്ചു. ഞാൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. Everything is over, everything is okay.
D C C പുനഃസംഘടനയുണ്ടോ?
Thank you.
D C C പുനഃസംഘടന അല്ല, എന്താ പറഞ്ഞത്?
മാർട്ടിനോട് ചോദിക്കും, മാർട്ടിനോട് ചോദിക്കുന്നു.
കണ്ണൂർ ഡി സി സി അല്ലേ?
നിങ്ങളെ അഭിപ്രായം മാർട്ടിനെ മാറ്റണോ?
അല്ല, കണ്ണൂർ ഡി സി സി അല്ല.
മാർട്ടിനെ മാറ്റണോ?
അല്ല, K P C C president state ലെവലിലാണ് ചോദിക്കുന്നത്.
ഞാൻ മാർട്ടിന്റെ കൂടെ നിൽക്കുന്നു.
K P C C president Sunny Joseph M L A മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അഡീഷണൽ പട്ടിക വരുമോ എന്ന് ചോദിച്ചപ്പോൾ വെയിറ്റ് ആൻഡ് സി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ തന്നെ ജംബോ പട്ടികയാണ്. അൻപത്തിയൊൻപത് ജനറൽ സെക്രട്ടറിമാരും പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരും ഒപ്പം മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരും ഒരു കെ പി സി അധ്യക്ഷനും ഒരു UDF കൺവീനറുമാണ് നിലവിൽ കെ പി സി സിക്ക് നേതൃത്വം നൽകുന്നത്. അതിന് പുറമെ ഒരു ജംബോ പട്ടിക അല്ലെങ്കിൽ ഇനിയും അതൃപ്തരെ എല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മറ്റൊരു പട്ടിക കൂടെ വരുമോ എന്നുള്ള ചോദ്യം ആവർത്തിച്ച് ചോദിക്കുമ്പോൾ വെയിറ്റ് ആൻഡ് സി എന്നുള്ളതാണ് സണ്ണി ജോസഫിന്റെ മറുപടി.